നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് വഴുതനങ്ങി ഉണക്കയിലയും കുടമ്പുളി ഇട്ട് വെച്ച ചാറ് കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കറി തയ്യാറാക്കാനായിട്ട് ചട്ടിയിലേക്ക് 150 ഗ്രാം വഴുതനങ്ങ ദേ ഇതുപോലെ ചെറുതായിട്ട് നീളത്തിലരിഞ്ഞത് ചേർക്കാം. ഒരു ചെറിയ ഉണക്കയില കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത്, 4 പച്ചമുളക് രണ്ടായി കീറിയത്, 3 ചുള കുടംപുളി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരല്പം കറിവേപ്പില. പിന്നെ ഇത് നേരത്തെ വെള്ളം ഒഴിക്കാം നമുക്ക്. ഉപ്പ് നമ്മളിപ്പോൾ ചേർക്കണില്ല കേട്ടോ. ഉണക്കയില ആയതുകൊണ്ട് അതിൻ്റെ ഉപ്പ് ഇറങ്ങിയതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിൽ ചേർക്കാനുള്ള അരപ്പം തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 3/4 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. ഇനി അത് അരയാനാവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ അത് ആ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ വഴുതനങ്ങ ആയതുകൊണ്ട് ഒരു പ്രത്യേകത എന്നാ അറിയോ, നന്നായിട്ടൊന്ന് തിള വന്നാൽ അപ്പോൾ വെന്ത് കിട്ടും. ഇനി അതിലേക്ക് നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അതിലേക്ക് ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഈ സമയത്ത് കറിയുടെ ചാറിൻ്റെ അളവ്, ഉപ്പ് ഇതൊക്കെ പരിശോധിക്കുക കേട്ടോ. നമ്മുടെ കറിക്ക് ഒരല്പം ഉപ്പ് കുറവുണ്ട്, ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കറി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ കടുക്, 4 ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത്, 3 വറ്റൽമുളക്, കറിവേപ്പില. ഉള്ളിമുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ ഇതേ സ്വാദിഷ്ടമായ വഴുതനങ്ങയും അയിലയും കൂടിയുള്ള ചാറുകറി തയ്യാറായിട്ടുണ്ട്. അടിപൊളി, സൂപ്പർ. എന്താ രുചി! ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും കറി ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.